ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് ബ്ലോഗ് പോലെയാണ് വീഡിയോ പിടിച്ചിട്ടുള്ളത്. ഒരു വൈകുന്നേരം എല്ലാവരും കൂടെ, ഇളയ മോനില്ല, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഉണ്ടായിരുന്നപ്പം കുറേ ദിവസമായി കേട്ടോ എല്ലാവരും കൂടെ ചേർന്നൊരു വീഡിയോ ഞാൻ പിടിച്ചിട്ട് ഒരു ചായ കടി, അപ്പോൾ അതൊന്ന് പിടിച്ചെടുത്തു. നമുക്ക് എപ്പോഴും സന്തോഷം കിട്ടാനായിട്ട് നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ഓരോ നിമിഷവും നമ്മൾ എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് തന്നെയാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്നത്. എനിക്കതാ കേട്ടോ ഇഷ്ടമുള്ളത്. ഓരോ സമയവും അവർക്കൊപ്പം ചിലവഴിക്കാൻ പറ്റുന്ന സമയം അത് ഭയങ്കര സന്തോഷമുള്ള ഒരു നിമിഷങ്ങളാണ്. പ്രത്യേകിച്ച് എല്ലാവരും സെപ്പറേറ്റൊക്കെയാണ് ഫുഡ് കഴിക്കുന്നതെങ്കിലും ഈ 4 മണിക്കുള്ള വൈകുന്നേരത്തെ ചായ കുടി എല്ലാവരും ഒരുമിച്ച് തന്നെ ആയിരിക്കും. മുടക്കമില്ലാത്തൊരു രീതിയാണ് കേട്ടോ. കടയിൽ നിന്ന് തന്നെയാണ് മിക്കവാറും പലഹാരമൊക്കെ മേടിക്കുന്നത്. അപ്പം എല്ലാവരും കൂടെ സന്തോഷത്തോടെ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് എല്ലാവരും എല്ലാവരുടെയും പതിവ് ദിന പരിപാടിയിലേക്ക് പ്രവേശിക്കും. ഞാനാണെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യാനും വീഡിയോയ്ക്ക് വേണ്ടുന്ന കണ്ടൻറ്റൊക്കെ എടുക്കാനും അതിനുള്ള റെഫറൻസൊക്കെ തുടങ്ങും. ചേട്ടാ ഈവനിങ് ആകുമ്പം സീരിയൽ തുടങ്ങും. ഇളയ മോനാണെങ്കിൽ അവനും വീഡിയോ കണ്ടു തുടങ്ങും. മൂത്ത മോൻ കൂട്ടുകാർക്കൊപ്പം സന്ധ്യയ്ക്ക് അങ്ങ് കറങ്ങി നടക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസത്തെ 4 മണി, 5, 5:30, 6 മണിയാകുമ്പോഴുള്ള കാഴ്ചകളിലേക്ക്. അപ്പം നമുക്ക് കിട്ടുന്ന നിമിഷങ്ങൾ നമ്മൾ വളരെയധികം അനുഗ്രഹപൂർവം, കാരണം നമുക്ക് ഈ നിമിഷം നമുക്ക് എത്രത്തോളം നമുക്ക് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഈ നിമിഷം എന്ത് ഒരു ചെറിയ ഒരു നിമിഷമാണെങ്കിൽ പോലും ആ നിമിഷത്തെ നമ്മൾ സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ല എങ്കിൽ നമുക്ക് ഓർമ്മകളുടെ താളുകൾ മറിച്ച് നോക്കുമ്പം ആ ഓർമ്മകളുടെ താളുകളിൽ ഒന്നും കുറിച്ചിട്ടുണ്ടാവില്ല, ഒന്നും അവിടെ സേവ് ചെയ്തിട്ടുണ്ടാവില്ല. കാരണമെന്ന് പറഞ്ഞാൽ ആ നിമിഷങ്ങളെല്ലാം നിങ്ങൾ മറ്റെന്തോ കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ സമയം സ്പെൻഡ് ചെയ്തു. അപ്പം നമ്മുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. കാരണം അത് തന്നെയാണ് നമുക്ക് അനുഗ്രഹമുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതി, ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പം നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് എന്താണോ പ്രാധാന്യം കൊടുക്കേണ്ടത് അതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. എനിക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അവരുമായിട്ടൊക്കെ പുറകെ നടന്ന് വർത്താനമൊക്കെ പറഞ്ഞ് നടക്കുക. എൻ്റെ ശല്യം സഹിക്കാൻ വയ്യാകുമ്പോൾ നല്ല രണ്ട് തേപ്പും തന്നെ ഓട്ടിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ഞാൻ ചുമ്മാ തുള്ളി ചാടിക്കളിച്ച് ഇവരെ പുറകെ നടക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മോട്ടിവേഷൻസ് വീഡിയോ ഒക്കെ ഇരുന്നതുകൊണ്ട് ഭയങ്കര ഗൗരവക്കാരിയൊന്നും അല്ല, ഗൗരവക്കാരിയൊന്നുമല്ല. സാധാരണ എല്ലാവരെയും വീട്ടിലുള്ള പോലെ തുള്ളിച്ചാടി നടക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ആ വീഡിയോസ് കാണുമ്പോൾ ആൾക്കാർ എന്നെ വലിയ ഗൗരവക്കാരിയെന്ന് പറയുന്നു. ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ ഇളയ മോൻ പറയാണ്, അമ്മയുടെ ഒരു ദിവസത്തെ വീഡിയോസ് ഒരു ചൊടക്കിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവരെ ഉള്ള പ്രതീക്ഷയും കൂടെ പോകുമെന്നാണ് കൊച്ചു പറയുന്നത്. വെച്ചാൽ അത് കിട്ടിയ സന്തോഷത്തിൽ ഞാൻ അടിച്ചൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ഒരു നിമിഷമാണെങ്കിലും ചെറിയ ഒരു സാധനം കിട്ടിയാൽ പോലും എനിക്കതിൽ വളരെയധികം എൻജോയ് ചെയ്യാനായിട്ട് എനിക്കിഷ്ടമാണ്. അതെനിക്ക് വളരെയധികം സന്തോഷം കിട്ടുന്ന ഒരു അനുഭവം തന്നെ. കുഞ്ഞു സാധനമാണെങ്കിലും ഒരു മുട്ടായാലും എന്ത് തന്നെയായാലും എനിക്കത് എന്തെന്ന് പറയുക, വലിയ നിധി കിട്ടിയ ഒരു സന്തോഷമാണ് എനിക്കുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ മനസ്സിൽ ഗൗരവം എന്നുള്ള ചിന്തകൾ കളഞ്ഞ് നമുക്ക് കിട്ടുന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ കസിനൊക്കെ ഇല്ലേ, നമ്മളവിടെ ഗൗരവം വെക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മളായി ഒരു ചെറിയ കുട്ടിയെ പോലെയൊക്കെ ആയി നമ്മൾ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. കാരണം നമ്മുടെ ഹൃദയത്തിൽ അപ്പോഴേക്ക് നമ്മൾ പൂട്ടി ഇങ്ങനെ വച്ചിരിക്കുന്ന ആ ടെൻഷനൊക്കെ അങ്ങ് പൂർണ്ണമായിട്ടും അലിഞ്ഞു മാറും. നമ്മൾ ഒരുപാട് ഗൗരവക്കാരായി കഴിഞ്ഞാൽ എന്തെന്നുള്ള ഒരു പ്രശ്നമെന്നറിയാവോ? നമ്മുടെ മക്കളും നമ്മുടെ ഹസ്ബൻഡൊക്കെ എന്ത് ചെയ്യും, നമ്മളോട് കൂടുതൽ അടുത്ത് ഇടപഴകാനായിട്ട് അവർക്ക് ഒരു വൈമുഖ്യം കാണും. കാരണമെന്ന് പറഞ്ഞാൽ എപ്പോഴും ഗൗരവത്തിൽ ഇരിക്കുന്ന ആളാണ്, മൂഡ് എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നും. അപ്പം ഗൗരവക്കാരായ മനുഷ്യരടുത്തോട്ട് മിക്ക ആൾക്കാർക്കും എന്തല്ല ഒരു വില കാണില്ല. പക്ഷെ ആളുള്ളിൽ പാവമാണെങ്കിലും ആ ഗൗരവം അവരെ ഒറ്റയ്ക്ക് ഒരു നിരാശയുള്ള ഒരു വ്യക്തിയായി മാറാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണമെന്ന് പറഞ്ഞാൽ അവർ മറ്റുള്ളവർ കൂടുതലായിട്ട് ഇടപഴകാൻ പോകില്ല. അപ്പോൾ അവർക്ക് വരുന്ന നഷ്ടബോധമൊക്കെ എന്നാൽ ആ വ്യക്തികൾ എന്ത് ചെയ്യും? അവരെ ഗൗരവം കുറച്ച് എല്ലാവർക്കും ഒപ്പം ഇടപഴകി നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും താനെന്ന വ്യക്തിയിൽ കിട്ടുന്ന മതിപ്പ് പോകുമോ എന്നുള്ള മിഥ്യാബോധത്തിൽ നിന്നാണ് അവരെന്ത് ചെയ്യണത്, അത്തരം ഒരു ഗൗരവം എടുക്കുന്നത്. നമ്മൾ ഗൗരവം എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ലൈഫ്, നമ്മൾ ഇവർക്കൊപ്പമുള്ള നിമിഷങ്ങൾ, അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തണം. ഒരു കുഞ്ഞു നിമിഷമാണെങ്കിൽ നമ്മളതിൽ സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് ശ്രമിക്കണം എന്ന് വിചാരിച്ച് നിങ്ങളോർക്കും വീട്ടിൽ ഭയങ്കര സന്തോഷമായിരിക്കും, പിണക്കമൊന്നും ഉണ്ടാവില്ല എന്ന്. നല്ലതായിട്ട് പിണങ്ങും, പിണങ്ങുകയും ചെയ്യും, ഞങ്ങൾ ഇണങ്ങുകയും ചെയ്യും. പിണക്കങ്ങൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തീർക്കും. കാരണം എനിക്കധികം നേരം പിണങ്ങിയിരിക്കാനായിട്ടാവില്ല. ഞാൻ തന്നെ വലിയ പിടിച്ച് പിണക്കം തീർക്കാനായിട്ട് ശ്രമിക്കുന്ന ആളാണ്. അപ്പോൾ എന്ത് പ്രശ്നം വന്നെങ്കിലും ഞാനതവിടെ കളയും. കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ പിണങ്ങിയിരിക്കാനുള്ള ആഗ്രഹം എനിക്കില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബോർഡിങ്ങിലൊക്കെയാണ് പഠിച്ചത്. അപ്പം നമ്മളവിടെ ഇങ്ങനെ പിണങ്ങിയിരിക്കത്തില്ല കേട്ടോ. എപ്പോഴും ചിരിച്ച് കളിച്ച് വർത്താനം. കാരണം നമ്മൾ കുറേ കുഞ്ഞു കുട്ടികളൊക്കെ മാത്രമുള്ള ഒരു കുറേ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള ബോർഡിങ്ങിൽ. അപ്പം നമ്മൾ എല്ലാവരും കൂടെ ചേർന്നുള്ള ആ ഒരു സഹകരണ മനോഭാവവും, നമ്മൾ കൂടുതൽ ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കില്ല. കാരണം എല്ലാവരും കൂടെ മിങ്കിൾ ചെയ്ത് പോകുമ്പോഴുള്ളൊരു സന്തോഷം, ആ ഒരു പിന്നെ വർഷങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഒറ്റയ്ക്കിരിക്കാൻ എനിക്ക് ഭയങ്കര പാടാണ്. പക്ഷേ എന്ന് വെച്ച് എൻ്റെ വീട്ടിലിപ്പോൾ ഇവരെല്ലാം ജോലിക്കൊക്കെ അങ്ങനെ അവരുമായിട്ട് രാവിലെ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് വീട്ടിൽ മൊത്തം. പക്ഷെ ആ സമയത്തൊക്കെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്തും പറിക്കും. എന്നെ തന്നെ എന്ത് ചെയ്യും, കൂടുതൽ ഞാൻ സമയം തീർക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ബിസിയാക്കും. അപ്പോൾ എല്ലാം ചെയ്ത് പറക്കി വരുമ്പോഴേക്ക് ഇവർ വരും. അപ്പോൾ എനിക്ക് തന്നെ ഒറ്റയ്ക്കിരിക്കുന്നൊരു ഫീലിംഗൊന്നും ഉണ്ടാവില്ല. കാരണം ആ നിമിഷങ്ങളെല്ലാം എനിക്ക് മറ്റു ജോലികളെല്ലാം ചെയ്ത് തീർക്കാണ്ട തന്ത്രപ്പാടിൽ അങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ ആ ഒരവസ്ഥയും വരില്ല. അപ്പോൾ എനിക്ക് എപ്പോഴും ഇഷ്ടം എന്താണ്, എല്ലാവർക്കിടയിൽ എല്ലാവരുമായും സംസാരിച്ച് അങ്ങനെ നടക്കാനാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ രീതികളുമെല്ലാം നമ്മുടെ കുടുംബത്തിന് മാത്രം ചേർത്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. മാക്സിമം നമ്മൾ പിണക്കം വരാത്ത രീതിയിൽ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വീട്ടിലെ വഴക്കുകളും പ്രശ്നങ്ങളൊന്നും ചുമ്മാ വയ്ക്കാതിരിക്കുക, ആവശ്യമില്ലാതെ അലയ്ക്കാതിരിക്കുക, ആവശ്യമില്ലാതെ പിണക്കത്തിൽ പോകാതിരിക്കുക, ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുക, ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ കളയുക. കാരണം സന്തോഷകര നിമിഷങ്ങളാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മളെപ്പോഴും ഗൗരവക്കാരും ദേഷ്യമുള്ളവരും അങ്ങനെയൊക്കെ ഇരുന്ന ആൾക്കാർക്കൊരു നിങ്ങളോട് അടുത്ത് വരുന്നതിന് വൈമുഖ്യം കാണിക്കും. അതുകൊണ്ട് ഓർക്കുക, സുന്ദരമായ നിമിഷങ്ങൾക്ക് നിങ്ങൾ സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.